മലയാളികൾക്ക് സുപരിചിതരാണ് jishin മോഹനും വരദയും. ഇരുവരും പ്രണയത്തിലായതും വിവാഹം കഴിച്ചതുമെല്ലാം വലിയ രീതിയിൽ വാർത്തയാവുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ജിഷിനും വരദയും പിരിഞ്ഞോ എന്ന ചോദ്യങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയ എത്തുകയും ചെയ്തിരുന്നു. താരങ്ങളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും മറ്റും ഇത്തരത്തിലുള്ള സൂചനകൾ നൽകുന്നതുമായിരുന്നു. ഇതിനിടെയാണ് ഈ അടുത്ത് താനും വരദയും പിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ജിഷിൻ തന്നെ സോഷ്യൽ മീഡിയയിലെത്തിയത്. താരത്തിന്റെ തുറന്നു പറച്ചിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ വരദ പങ്കുവച്ച കുറിപ്പ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുന്നത്. തന്റെ ചിത്രങ്ങളോടൊപ്പം വരദ ജീവിതത്തെക്കുറിച്ച് എഴുതിയ വാക്കുകളാണ് ചർച്ചയാകുന്നത്. ജീവിതം കരഞ്ഞിരിക്കാനുള്ളതല്ലെന്നാണ് വരദ ഇപ്പോൾ പറയുന്നത്. പിന്നാലെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ജിഷിന്റെ അഭിമുഖത്തിന്റെ കൂടെ പശ്ചാത്തലത്തിലാണ് സോഷ്യൽ മീഡിയ വരദയുടെ വാക്കുകളെ വിലയിരുത്തുന്നതിപ്പോൾ. ഇന്നലെ ഞാൻ പുഞ്ചിരിക്കുകയായിരുന്നു, ഇന്നും ഞാൻ പുഞ്ചിരിക്കുകയാണ്, നാളെയും ഞാൻ പുഞ്ചിരിക്കും. ജീവിതം വളരെ ചെറുതാണ്, കരഞ്ഞിരിക്കാനുള്ളതല്ല എന്നാണിപ്പോൾ വരദ കുറിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നതും. അതേസമയം കഴിഞ്ഞ ദിവസം നൽകിയൊരു അഭിമുഖത്തിലാണ് താനും വരദയും വേർപിരിഞ്ഞു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ജിഷിൻ എത്തിയത്. എന്നാൽ എന്താണ് വേർപിരിയാനുള്ള കാരണമെന്ന് ജിഷിൻ പറയാൻ കൂട്ടാക്കിയതുമില്ല. വികാരഭരിതനായിട്ടായിരുന്നു ജിഷിന്റെ പ്രതികരണവും. തങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായതെന്ന് ചികഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ലല്ലോ, അറിഞ്ഞിട്ടിപ്പോൾ എന്തിനാണ്? എന്തെങ്കിലും പോസ്റ്റിട്ടാൽ ഇത് മറ്റേയാൾ പറഞ്ഞതിനുള്ള മറുപടിയാണോ എന്നൊക്കെ ചികഞ്ഞു നോക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചവരുമുണ്ട്. അവർ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുമെന്നായിരുന്നു ജിഷിൻ പറഞ്ഞത്. മുൻപൊരു അഭിമുഖത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡിവോഴ്സ് ആയാലും ഇല്ലെങ്കിലും എന്താണ് നിങ്ങൾക്കെന്ന്. ഇനിയിപ്പോൾ ഡിവോഴ്സ് ആയെന്ന് തന്നെ വെക്കുക. ഞാൻ സിംഗിളാണ്, ഫ്രീ ആണിപ്പോൾ. ആരെങ്കിലും ഉണ്ടോ വിവാഹം കഴിക്കാൻ? എന്തിനാണ് ഇതൊക്കെ എന്നോട് ചോദിക്കുന്നത് എന്നായിരുന്നു ജിഷിൻ ചോദിച്ചത്. എന്തൊക്കെയാണെന്ന് ഒരുവിധപ്പെട്ടവർക്ക് എല്ലാവർക്കും നന്നായി അറിയാവുന്ന കാര്യമാണ്. ഞാൻ മൂടിവെക്കേണ്ട കാര്യമൊന്നുമല്ല ഇത്. ഞങ്ങൾ പിരിഞ്ഞു, ഞങ്ങൾ വിവാഹമോചിതരാണ്, അതിലിപ്പോൾ എന്താണ് പ്രശ്നം? അത്രയുള്ളൂ എന്നായിരുന്നു ജിഷിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ജിഷിന്റെ വാക്കുകൾ നിമിഷ നേരം കൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ജിഷിന്റെ ഈ പ്രതികരണത്തിന് പിന്നാലെയാണ് വരദയുടെ ഈ പോസ്റ്റ് കൂടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അമല എന്ന പരമ്പരയിലൂടെ ചിത്രീകരണത്തിനിടയിലാണ് വരദയും ജിഷിനും പ്രണയത്തിലാകുന്നതും. പരമ്പരയിലെ നായികയായിരുന്നു varada, jishin വില്ലനും. അധികം വൈകാതെ തന്നെ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. ഇരുവർക്കും ഒരു കുട്ടി കൂടിയുണ്ട്. കുട്ടി ഇപ്പോൾ വരദയ്ക്കൊപ്പമാണ് താമസിക്കുന്നത്.